الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാനരായ സഹോദരി സഹോദരന്മാർ, അള്ളാഹു നമ്മുടെ ഓരോ ചലനങ്ങളും യഥാസമയം കാണുന്നുണ്ട്, രേഖപ്പെടുത്തുന്നുണ്ട് എന്ന ജാഗ്രതയോടുകൂടെ ജീവിക്കുവാൻ, പ്രവർത്തിക്കുവാനും തെറ്റുകളിൽ നിന്ന് അകന്നു നിൽക്കുവാനും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ആ നിയ്യത്ത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ബലഹീനമായി പോകുമ്പോഴൊക്കെ നമ്മൾ പുതുക്കിയെടുത്ത് ശക്തിയായി മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പറഞ്ഞിരുന്നത് ഈമാനിനെ അതിൻ്റെ എല്ലാവിധ തിളക്കത്തിലും പ്രകാശത്തിലും നമ്മുടെ മനസ്സിൽ നിലനിർത്താനാവശ്യമായ കാര്യങ്ങളെപ്പറ്റിയായിരുന്നു. അതിൽ നമ്മളുടെ വീടും കുടുംബവും മക്കളുമൊക്കെ ഒരു ഘടകമാണ്. നമുക്ക് ലഭിക്കുന്ന കൂട്ടുകാരും ചങ്ങാതിമാരൊക്കെ വേറൊരു ഘടകമാണ്. അതിനേക്കാളൊക്കെ മുമ്പ് നമ്മളെ മനസ്സിനെ തന്നെ അതിനു വേണ്ടി എപ്പോഴും പാകപ്പെടുത്തണം. അതിലേക്ക് അള്ളാഹു ചേർത്ത് പറയുന്നൊരു കാര്യം, ബുദ്ധിയെ ചീത്തയാക്കുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതും ഒരു വിശ്വാസി എപ്പോഴും അറിഞ്ഞിരിക്കണമെന്നാണ്. ബുദ്ധിയെ എങ്ങനെയാണ് ചീത്തയാക്കുക എന്നതിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. തിന്മ നിറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞ് അത് ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാനായിരുന്നു അന്നത്തെ സ്വഹാബാക്കൾ താൽപ്പര്യം കാണിച്ചത്. നന്മകൾ ധാരാളം ചെയ്യാറുണ്ട്, അതിൻ്റെ വഴികൾ അന്വേഷിക്കാറുണ്ട്. അതോടൊപ്പം തിന്മ ഒരിക്കലും ഉണ്ടാവരുത് എന്ന ഒരു നിർബന്ധം അവർക്കുണ്ടായിരുന്നു. സ്വഹാബിയായ ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അനുഭവം നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. കാനന്നാസു യസ്അലൂന നബിയ്യ അനിൽ ഖൈരി, ജനങ്ങളൊക്കെ റസൂലുള്ളയോട് നന്മ എന്താണ്, ഖൈർ എന്താണ് എന്നായിരുന്നു അന്വേഷിക്കാറുണ്ടായിരുന്നത്. വ കുൻതു അസ്അലുഹു അനിശർ, ഞാനാവട്ടെ തിന്മ എന്താണ്, അപകടം പിടിച്ച കാര്യങ്ങൾ എങ്ങനെയാണ് എന്നൊക്കെയായിരുന്നു ചോദിച്ചറിയാറുണ്ടായിരുന്നത്. എന്തിനു വേണ്ടി? മഹാഫത്ത അൻ യുദ്രിക്കനി, തിന്മ എന്നെ ബാധിക്കരുത് എന്ന ജാഗ്രതയിൽ ജീവിക്കാൻ വേണ്ടി. അപ്പൊ തിന്മ ഒന്നല്ലേ രണ്ടല്ലേ എന്ന് നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. അത് ഓരോന്നോരോന്ന് നമ്മളെ പിടിമുറുക്കുമ്പോൾ അത് നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും വാക്കുകളെയുമൊക്കെ അപകടകരമായി ബാധിക്കും എന്നാണ് ഈ ഉപദേശത്തിലൂടെ ഹുദൈഫ റളിയല്ലാഹു അൻഹു നമ്മളെ കേൾപ്പിക്കുന്നത്. അത് മനഃശാസ്ത്രപരമായി തന്നെ തെളിയിക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യവുമാണ്. തിന്മകൾ നിരന്തരമായി ചെയ്യുന്ന ആളുകൾ അതിൻ്റെ വരും വരായ്മ ഒട്ടും ചിന്തിക്കാതെ ആരെയും വരവെക്കാതെ തിന്മകൾ ചെയ്യുന്ന ആളുകൾ, അവരുടെ ബ്രെയിൻ, മസ്തിഷ്കം തന്നെ ആ രൂപത്തിൽ പരിവർത്തിപ്പിക്കപ്പെടുമെന്നാണ് പറയുന്നത്. ഒരു അബദ്ധം പറ്റിയാൽ, ഒരു തെറ്റ് പറ്റിയാൽ നമുക്ക് പെട്ടെന്നൊരു കുറ്റബോധമുണ്ടാവാറുണ്ട്. അത് ചെയ്തല്ലോ, ശരിയായി പോയില്ല, അതൊരു മനസ്സാക്ഷിക്കുത്താണ്. അത് നമ്മളുടെ മസ്തിഷ്കം നമുക്ക് നൽകുന്ന ഒരു സന്ദേശമാണ്. എന്നാൽ തെറ്റുകൾ നൂറുകൂട്ടം ചെയ്തു ഒരു കുറ്റബോധവും ഉണ്ടാവുന്നില്ല. അപ്പോഴെന്താവും? മസ്തിഷ്കവും ബുദ്ധിയും അതുപോലെയാകും. പിന്നെ ബാപ്പ കാണുന്നുണ്ട്, അമ്മാവൻ കാണുന്നുണ്ട്, പള്ളിയിലെ ഉസ്താദ് കാണുന്നുണ്ട് എന്നിങ്ങനെയുള്ള ഒരു ചിന്തയും വീണ്ടു വിചാരവും അയാൾക്കുണ്ടാവുകയില്ല. അവിടെയാണ് ബുദ്ധിയെ എങ്ങനെയെല്ലാം സൂക്ഷിച്ചു വെക്കണം എന്നുള്ളതിന് ഖുർആൻ നൽകുന്ന മുന്നറിയിപ്പ് നാം ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു പറയുന്നു, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. എങ്ങനെയാണ് ബുദ്ധി ഈ രൂപത്തിൽ ഇരുണ്ടു പോകുന്നത്?
തിന്മകൾ എത്ര ചെയ്താലും കുറ്റബോധമില്ലാതെ മരവിച്ചു പോകുന്നത് എങ്ങനെയാണ്? മനുഷ്യർ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ദുരന്തഫലമായി അവരുടെ കൽബിന് അള്ളാഹു മൂടിയിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കൽബ് ഒരു മൂടിയ അവസ്ഥയിലാണുള്ളത്. തുറന്നു വച്ചിരിക്കുന്നതാണ് നമ്മളുടെ കൽബ്. എപ്പോഴും എന്തും കേൾക്കാനും കാണാനും അനുഭവിക്കാനും ഒക്കെ നമ്മളുടെ കൽബിന് സാധിക്കും. പലതരം വിചാരവികാരങ്ങളുണ്ട്. സ്നേഹമുണ്ട്, അനുകമ്പയുണ്ട്, ബഹുമാനമുണ്ട്, ഇതൊക്കെ നമ്മളുടെ കൽബിലുണ്ട്. പക്ഷേ തിന്മകൾ നമ്മളെ പൊതിയുമ്പോൾ എന്തുണ്ടാകുന്നു? ഇവയെല്ലാം നശിക്കുന്നു. സ്നേഹം കാണിക്കേണ്ടവരോട് കാണിക്കുകയില്ല, സ്നേഹം കാണിക്കാൻ പറ്റാത്തവരോട് കാണിക്കും. കാരണം ബുദ്ധിയൊന്നും വേർതിരിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെ തിന്മകൾ ധാരാളമായി ചെയ്ത് ചെയ്ത് ഇനി രക്ഷയില്ല എന്നാവുമ്പോൾ എന്താകുന്നു? മനുഷ്യൻ എല്ലാം കൊണ്ടും പരാജയപ്പെടുന്നു. ബലാ മൻ കസബ സയ്യിഅത്തൻ വ അഹാതത്തു ബിഹി ഖതീഅത്തുഹു. ഒരു മനുഷ്യൻ ഒരു സയ്യിഅത്ത്, വേണ്ടാത്തത് ചെയ്യുന്നു, എന്നിട്ട് ഈ ചെയ്തിരിക്കുന്ന മോശമായ എല്ലാ കാര്യങ്ങളും അവനെ വലയം ചെയ്യുന്നു, പുറത്തു പോവാൻ സാധിക്കുന്നില്ല. അകത്ത് നിന്ന് വേലി കെട്ടിയ പോലെ നമ്മൾ തെങ്ങിൻ തൈ വെക്കുന്നു, അതിനെ സൂക്ഷിക്കാൻ വേണ്ടി വേലി കെട്ടുന്നു. എങ്ങനെയാ വേലി കെട്ടുന്നത്? അകത്ത് നിന്ന് നാല് ഭാഗത്തും വേലി കെട്ടി. അപ്പോൾ ഉടമസ്ഥൻ എവിടെയായി? വേലിക്കകത്തായി. അതുപോലെയാണ് തിന്മകൾ. തിന്മകൾ ഒന്ന് ചെയ്തു ഒന്ന് ചെയ്തു, അങ്ങനെ ഒരു 10-100 എണ്ണം ചെയ്യുമ്പോൾ ഈ തിന്മയുടെ അകത്ത് നിന്ന് പുറത്തേക്ക് കടക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോഴാണ് കല്ലാ ബൽ റാന, അള്ളാഹു പറഞ്ഞിരിക്കുന്ന എന്തോ ഒരു കറുത്ത ആവരണം നമ്മളുടെ മനസ്സിനെയും ചിന്തയെയും ഒക്കെ പൊതിയുന്നത് എന്നർത്ഥം. അതാണ് വലിയ ഫിത്നയായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞൊരു ഹദീസിൽ ബാദിറൂ ബിൽ അഅമാലി ഫിതനൻ കഖിതഇൽ ലൈലിൽ മുദ്ലിമി എന്ന് കാണാം. അതായത് രാത്രിയുടെ ഇരുണ്ട, വളരെ കട്ട പിടിച്ച ഇരുട്ട്, അതുണ്ടാക്കുന്ന ഫിത്ന, നാശങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾ പുണ്യങ്ങളുമായിട്ട് മുന്നേറുക എന്നാണ് അർത്ഥം. അപ്പം മനുഷ്യൻ്റെ ബുദ്ധിയെ ബാധിക്കുന്ന, മനസ്സിനെ ബാധിക്കുന്ന എല്ലാ തെറ്റുകളെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുന്നത് ഫിത്നയായിട്ടാണ്. അപ്പോൾ ഒരാൾക്ക് ഫിത്ന ചെയ്യാൻ വാളോ ആറ്റം ബോംബോ ഒന്നും വേണ്ട. അതിനേക്കാളൊക്കെ വലുതാണ് ബുദ്ധിയും മനസ്സും ഈ രൂപത്തിൽ ചീത്തയാവുക എന്നത്.
പ്രത്യേകിച്ച് നമ്മൾ ജീവിക്കുന്ന ഈ കാലത്ത് പണ്ടില്ലാത്ത ചുറ്റുപാടുകളും സൗകര്യങ്ങളുമൊക്കെ ബുദ്ധിയെയും മനസ്സിനെയും ചീത്തയാക്കാൻ എമ്പാടും നമ്മുടെ മുമ്പിലുണ്ട്. സോഷ്യൽ മീഡിയകളും നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI എന്നൊക്കെ അറിയപ്പെടുന്ന പുതിയ പുതിയ വിവര സാങ്കേതിക കൈമാറ്റ സംവിധാനങ്ങളുമൊക്കെ അതിൽ കുറേയൊക്കെ നേട്ടങ്ങളും പൊതു താല്പര്യങ്ങളുമുണ്ട്. എന്നാൽ പോലും അത് സൂക്ഷിക്കാതെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മളറിയാതെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കെട്ടിയ വേലിക്കകത്ത് നമ്മൾ പെട്ടുപോകുമെന്നർത്ഥം. ഈ യന്ത്രവൽകൃത സംവിധാനങ്ങൾക്കൊക്കെ നമ്മുടെ മനസ്സ് വായിക്കാനുള്ള കഴിവുണ്ട്. അതാണ് പ്രത്യേകത. നാം നമ്മളുടെ മൊബൈൽ ഫോണിൽ, ഗൂഗിളിൽ, അങ്ങനെയുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒരു പ്രത്യേകമായ കാര്യം സെർച്ച് ചെയ്യുകയാണെങ്കിൽ, ഒരു പുതിയ കാറ് വാങ്ങുന്നതിനെ പറ്റി കുറേ സമയം അന്വേഷിക്കുകയാണെങ്കിൽ, പിന്നെ നമുക്ക് വരുന്ന റീലുകളും ആഡുകളുമൊക്കെ കാറിനെപ്പറ്റി, വിപണി, വില കുറവ് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. അതായത് ഈ പറഞ്ഞ മെഷീൻ നമ്മളുടെ മനസ്സിനെയും മനസ്സിൻ്റെ ആഗ്രഹങ്ങളെയും വായിച്ചിട്ട് നമ്മളോട് പ്രതികരിക്കുകയാണ് എന്നർത്ഥം. അത് ഒരു കാറിൻ്റെ കാര്യമാണെങ്കിൽ കുഴപ്പമില്ല. അതിനേക്കാളും വേണ്ടാത്ത ചിന്തകളാണ് അങ്ങനെ പങ്കുവെക്കുന്നതെങ്കിൽ കൂടുതൽ വേണ്ടാത്ത മോശമായ അപകടകരമായ കാര്യങ്ങളിലേക്ക് ഈ പറഞ്ഞ വിവര സാങ്കേതിക വിദ്യ നമ്മളെ കൊണ്ടുപോയി എത്തിക്കും, അപകടത്തിലേക്കാണ് എത്തിക്കുക. അതുകൊണ്ടാണ് അങ്ങനെയുള്ള എല്ലാ ഫിത്നകളെയും അപകടങ്ങളെയും നാശങ്ങളെയും അതിജീവിക്കുവാൻ നല്ല അമലു സ്വാലിഹാത്ത് വേണം എന്ന് പറഞ്ഞത്. എങ്ങനെയാണ് അമലു സ്വാലിഹാത്ത് കൊണ്ട് ഫിത്നകളെ അതിജീവിക്കാൻ സാധിക്കുക? നാം നേരത്തെ പറഞ്ഞതിൻ്റെ മറുഭാഗം മനസ്സിലാക്കിയാൽ മതി. ചീത്തയായ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് മസ്തിഷ്കത്തെ മരവിപ്പിക്കുമെങ്കിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് മസ്തിഷ്കത്തിനും ബുദ്ധിക്കും തെളിവും വെളിച്ചവും നൽകും. അപ്പൊ ബുദ്ധിയെ മരവിപ്പിക്കാതിരിക്കുക, വളരെ ആക്ടിവേറ്റ് ചെയ്ത് ശാക്തീകരിച്ചുകൊണ്ട് നിലനിർത്തുക എന്നതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ കാര്യങ്ങൾക്ക് വളരെ പ്രധാനമായിട്ട് വേണ്ടത്. നാം പറയുന്നത് ചുരുക്കം ഇത്ര മാത്രമാണ്. കാലം നൽകുന്ന, ലോകം നൽകുന്ന എല്ലാ ശാസ്ത്രീയ പുരോഗതികൾക്കൊപ്പം നമുക്ക് ജീവിക്കാം. പക്ഷേ നല്ലത് ഏത്, നല്ലതല്ലാത്തത് ഏത് എന്ന് വേർതിരിച്ചറിയുവാനുള്ള റീസണിങ് പവർ, ഔചിത്യബോധം അത് അവയിൽ നിന്ന് നമുക്ക് ലഭിക്കുകയില്ല. അവിടെയാണ് നമ്മളെ നിയന്ത്രിക്കേണ്ട ഈമാനിൻ്റെ ബലം നാം തിരിച്ചറിയേണ്ടത്. എല്ലാ തരത്തിലുള്ള ശാസ്ത്രീയമായ നേട്ടങ്ങളുടെയും സംവിധാനങ്ങളുടെയും മേൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത്, ബുദ്ധിയെ പാകപ്പെടുത്തേണ്ടത് വഹിയാണ്, അഥവാ ഈമാനാണ്, അല്ലെങ്കിൽ അള്ളാഹുവാണ്, റസൂലുള്ളയാണ്. ആ ഒരു അവസാന ഉത്തരത്തിലേക്ക് നമുക്കും പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമൊക്കെ പോകാൻ കഴിഞ്ഞാൽ മാത്രമേ ബുദ്ധിപരമായ സംഭവിക്കുന്ന ഈ ഫിത്തനകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. നാം നേരത്തെ പറഞ്ഞ വീടും കുടുംബവും സുരക്ഷിതമാവണം, മക്കൾ നന്നാവണം, നമ്മളുടെ കൂടെ കഴിയുന്ന സുഹൃത്തുക്കൾ നല്ലവരാവണം. അതിനേക്കാളൊക്കെ പ്രധാനമാണ് ബുദ്ധിയെയും മനസ്സിനെയും ബാധിക്കുന്ന ഇത്തരം പൈശാചികമായ കാര്യങ്ങൾ. ചില കാര്യങ്ങളെപ്പറ്റി ഖുർആൻ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. വസയ്യന ലഹുമുശ് ശൈത്വാനു അഅ്മാലഹും വകാനൂ മുസ്തബ്സിരീൻ. എങ്ങനെയാണ് ആളുകൾ പിഴക്കുന്നത്, ചീത്തയായി പോകുന്നത് എന്നതിനെ പറ്റിയുള്ള നല്ല ഒരു തത്വമാണ് ഖുർആൻ പറയുന്നത്. കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടും മുസ്തബ്സിർ, കണ്ണിനും കൽബിനും 100% ബോധ്യപ്പെട്ടിട്ടും പിശാച് കാണിച്ചു കൊടുത്ത വഴിയിലേക്ക് അവർ പോകുന്നു. ആ വഴി നമ്മുടെ ചീത്തയായ ബുദ്ധിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ മീഡിയകളും അതിൽ അന്തിമമായ തീർപ്പ് കൽപ്പിക്കുവാനുള്ള അവകാശവും അവസരവും മുസ്ലിം എന്ന നിലക്ക് നാം വിട്ടുകൊടുക്കേണ്ടത് ഈമാനിനായിരിക്കണം, അള്ളാഹുവിനായിരിക്കണം. എങ്കിലൊരിക്കലും നാം പിഴച്ചു പോവുകയില്ല. തിന്മകൾ വേലി കെട്ടുന്നതിനകത്ത് പുറത്തു കടക്കാൻ രക്ഷപ്പെടാത്ത പറ്റാത്ത കോലത്തിൽ നമ്മൾ വേലിക്കകത്ത് അകപ്പെടുകയുമില്ല. ആ രൂപത്തിൽ നമ്മുടെ ചിന്തകളെയും പഠനങ്ങളെയും പ്രത്യേകിച്ച് ബുദ്ധിയും മനസ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുവാൻ നമ്മൾ ശീലിക്കണം. അതൊരു ശീലമായി വളർത്തിയാൽ മാത്രമേ നിലനിൽക്കുകയുള്ളൂ. ഒരു പ്രഭാതത്തിൽ എനിക്കങ്ങനെ ആവണം, ഇങ്ങനെ ആവാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. ഈ വക കാര്യങ്ങളൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരമായി തർബിയത്തിലൂടെ ശീലിപ്പിച്ചെടുത്തുകൊണ്ട് വിശ്വാസിയുടെ ജീവിതത്തിൽ നിലനിർത്തുക എന്നതാണ് അറിയിച്ചിരിക്കുന്നത്. അള്ളാഹു നമ്മയെല്ലാം നല്ല ബുദ്ധിയും നല്ല മനസ്സും കേടുപാടില്ലാത്ത ചിന്തകളും അള്ളാഹു സ്വീകരിക്കുന്ന ആശയങ്ങളും കാര്യങ്ങളുമൊക്കെയായിട്ട് ജീവിക്കുവാനും അതനുസരിച്ചുകൊണ്ട് അമല് ചെയ്യുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. മനസ്സിനെയും ബുദ്ധിയെയും എങ്ങനെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത് എന്നതിലേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഉപദേശവും കൂടി നൽകുന്നുണ്ട്. നാം ചിലപ്പോഴത് കേട്ടിരിക്കും. അദ്ദേഹം പറയുന്നത് ഇസ്തഹ്യു മിനല്ലാഹി ഹക്കൽ ഹയാ, അള്ളാഹുവിനോട് നിങ്ങൾ വേണ്ട രൂപത്തിൽ ലജ്ജാശീലം നിലനിർത്തണം എന്നാണ്. ലജ്ജ മനുഷ്യരായ നമുക്കൊക്കെ ഉള്ള ഒരു ക്വാളിറ്റിയാണ്. വസ്ത്രമില്ലാതെ പുറത്തേക്ക് ഇറങ്ങുന്നത് നമുക്ക് സഹിക്കുകയില്ല. അത് ലജ്ജാശീലം നമുക്ക് നൽകുന്ന ഒരു പാഠമാണ്. അങ്ങനെ പല കാര്യങ്ങളിലും നമുക്ക് ലജ്ജ കൂടിയും കുറഞ്ഞുമൊക്കെയുണ്ട്. അതൊന്നുമല്ല അള്ളാഹുവിൻ്റെ റസൂലുള്ള ഇവിടെ പറയുന്നത്. അള്ളാഹുവിനോട് നിങ്ങൾ എങ്ങനെയാണോ അവൻ്റെ മുമ്പിൽ നാണം പ്രകടിപ്പിക്കേണ്ടത്, ലജ്ജയുള്ളവരാവേണ്ടത്, അതുപോലെ ജീവിക്കണം എന്ന് പറഞ്ഞു. അപ്പം അത് ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ വിഷയത്തിലല്ല, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വിഷയത്തിലും അല്ല, അതിനേക്കാളേറെ ഈമാനിനെ ബാധിക്കുന്ന വിഷയത്തിലാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. സ്വഹാബാക്കൾ ചോദിച്ചു, എങ്ങനെയാണ് പ്രവാചകരെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ലജ്ജാശീലം നിലനിർത്തുക? അപ്പോഴ് റസൂലുള്ള പറഞ്ഞു, അത് ശരിയാണ്, രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. അങ്ങനെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ ലജ്ജാശീലം സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽ യഹ്ഫളിർ റഅ്സ വമാ വഅ, അവൻ അവൻ്റെ റഅ്സ് തലയെ സൂക്ഷിക്കട്ടെ, വമാ വഅ ആ തലക്കകത്ത് ഉള്ള കാര്യങ്ങളെയും സൂക്ഷിക്കട്ടെ. തല എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് മസ്തിഷ്കം എന്ന് പറയാം. അതായത് മസ്തിഷ്കത്തെയും അതിൽ അടങ്ങിയിരിക്കുന്ന സംവിധാനങ്ങളെയും അവൻ സൂക്ഷിക്കട്ടെ എന്നർത്ഥം. ഇന്ന് ഇപ്പോഴ് ഈ 21-ാം നൂറ്റാണ്ടിൽ സംഭവിക്കുന്ന ബുദ്ധിയെ അപകടപ്പെടുത്തുന്ന കാര്യങ്ങൾ കണ്ടുകൊണ്ട് റസൂലുള്ള പറഞ്ഞതാണോ എന്ന് തോന്നിപ്പോകും ആ വാക്ക്. മസ്തിഷ്കത്തെയും അതിൽ അടങ്ങിയിരിക്കുന്ന സംവിധാനങ്ങളെയും സൂക്ഷിക്കുക. മസ്തിഷ്കത്തിലേക്ക് നമ്മളുടെ വകയായിട്ടൊന്നും ചെയ്തു കൊടുക്കേണ്ടതില്ല. ചിന്തിക്കാനും ചിരിക്കാനും കരയാനും സന്തോഷിക്കുവാനും ഒക്കെയുള്ള വയറിങ് പ്രോഗ്രാം അള്ളാഹു ഈ മസ്തിഷ്കത്തിൽ പലയിടത്തായിട്ട് ചെയ്തു വച്ചിട്ടുണ്ട്. നമ്മളെ വകയായിട്ടൊന്നും കൂട്ടിക്കൊടുക്കേണ്ടതില്ല. പക്ഷേ നമ്മളെ വകയായിട്ട് ആ സംവിധാനങ്ങൾ കേടുവരുത്താൻ പാടില്ല.
നേരത്തെ പറഞ്ഞ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ പലപ്പോഴായിട്ട് മസ്തിഷ്കത്തെ കേടുവരുത്തും. അനാവശ്യമായ ചിന്തകൾ നമ്മൾ പറഞ്ഞു. ചിന്തകളെപ്പറ്റി ഒരു വീണ്ടു വിചാരവുമില്ലാത്ത രൂപത്തിൽ തലച്ചോറ് മരവിച്ചു പോകും, സൈക്കോപാത്ത് എന്ന രൂപത്തിലായി പോകും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറയുന്നത് ഫൽ യഹ്ഫളിർ റഅസ വമാ വഅ, മസ്തിഷ്കത്തെയും അതിൽ അള്ളാഹു വെച്ചിരിക്കുന്ന സംവിധാനങ്ങളെയും സൂക്ഷിക്കുക. അള്ളാഹുവിനോടുള്ള ലജ്ജ കാണിക്കാൻ അത് മാത്രം മതി. രണ്ടാമത്തേത് റസൂലുള്ളാഹി പറയുന്നത് വൽ യഹ്ഫളിൽ ബത്ന വമാ ഹവ. രണ്ടാമതായിട്ട് വേണ്ടത് വയറ് സൂക്ഷിച്ചാൽ മതി. അതിലേക്ക് നിറക്കുന്നതിനെയും സൂക്ഷിക്കുക. മസ്തിഷ്കത്തെ റസൂലുള്ള പറഞ്ഞത് എല്ലാം ധന്യമായ സംവിധാനമായിട്ടാണ്, ഒന്നും നമ്മൾ വെച്ചു കൊടുക്കേണ്ടതില്ല. വയറിനെ പറ്റി പറഞ്ഞപ്പോൾ അതിലേക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നിറക്കുന്നുണ്ട്, അതും സൂക്ഷിക്കാൻ പറഞ്ഞു. വയറ് കാലിയാണ്, അല്പം ചില ദഹനേന്ദ്രിയങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ ഭാഗവും കാലിയായി കിടക്കുകയാണ്. അത് നിറക്കുന്നതാരാണ്? നമ്മളാണ്. ആ നിറക്കുന്ന വസ്തുക്കൾ പ്രധാനമാണ്. എന്തെല്ലാമാണ് വയറ്റിലേക്ക് നിറക്കുന്നത്, എത്ര ക്വാണ്ടിറ്റി വേണം, എന്തായിരിക്കണം അതിൻ്റെ ക്വാളിറ്റി, ഇതൊക്കെ തീരുമാനിക്കുന്നത് ഭക്ഷണം കഴിക്കുന്ന നമ്മളാണ്. അപ്പോൾ ഒറ്റവാക്കിൽ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ മാന്യനാവാൻ, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഈമാനുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ രണ്ട് കാര്യങ്ങൾ മതി: തലയും വയറും സൂക്ഷിക്കുക. എങ്കിൽ മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും എല്ലാ അർത്ഥത്തിലും പെർഫെക്റ്റായിത്തീരും. വാക്കുകൾ പിഴക്കുകയില്ല, ചിന്തകൾ വഴിമാറിപ്പോവുകയില്ല, പ്രവർത്തനങ്ങൾ തെറ്റുകയില്ല, സ്വഭാവം പൈശാചികമാവുകയില്ല. വയറും അതുപോലെ പ്രവർത്തിക്കുമ്പോൾ രോഗങ്ങളെയും അതിജീവിക്കാൻ സാധിക്കും. ഈ രൂപത്തിൽ ദുന്യാവിനും ദീനിനും ആവശ്യമായ ഈ ഉപദേശങ്ങളും അത് നമുക്കുണ്ടാക്കുന്ന നല്ല ഗുണങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അവൻ്റെ മുമ്പിൽ നമ്മൾ പ്രതിക്കൂട്ടിൽ ആയി പോവാത്ത രൂപത്തിൽ അമലുസ്വാലിഹാത്തുമായിട്ട് നമ്മൾ മുന്നേറുക, പ്രവർത്തിക്കുക, ഇനിയും ഇനിയും ധാരാളമായിട്ട് പ്രവർത്തിക്കുക. എത്ര പ്രവർത്തിച്ചാലും അള്ളാഹുവിൻ്റെ പക്കൽ അത് ഒട്ടും അമിതമാവുകയില്ല. അള്ളാഹു നമ്മയെല്ലാം അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സദക്കയും മറ്റു ദാന ധർമ്മങ്ങളുമൊക്കെ ജുമയ്ക്ക് ശേഷം പള്ളിയും അള്ളാഹു നമ്മുടെ സമ്പത്തിലും നമ്മളുടെ ആരോഗ്യത്തിലും മനസ്സിനും ശരീരത്തിനുമൊക്കെ ആഫിയത്ത് നൽകി പ്രയാസങ്ങളില്ലാതെ, ദുരന്തങ്ങളിലും അപകടങ്ങളിലും പെടാതെ നമ്മെയും നമ്മുടെ മക്കളെയും കുടുംബത്തെയും ഒക്കെ രക്ഷിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, സുഹൃത്തുക്കൾക്ക് പടച്ചവനെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. പ്രയാസപ്പെടുന്ന, രോഗങ്ങൾ കൊണ്ട് വലയുന്ന ആളുകൾക്ക് അള്ളാഹു ശിഫയും നല്ല ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹിയാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.